നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെയധികം നിർണായകമായ നീക്കം തന്നെയാണ് SFIO ഉദ്യോഗസ്ഥർ ഇപ്പോൾ നടത്തിപ്പോരുന്നത്. വീണ വിജയനെ ചോദ്യം ചെയ്യുക, അതിനുശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് വേണമെങ്കിൽ കടക്കാമെന്നുള്ള ഒരു അധികാരം തന്നെയാണ് SFIOയിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളും അതുപോലെ പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ veena vijayan ഇപ്പോൾ എവിടെയാണെന്നുള്ള ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്. കാരണം കേരളത്തിൽ KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാകട്ടെ എക്സാലോജിക് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. രണ്ടിടത്തു നിന്നും ഒരു പരിധിവരെ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. കേരളം ശക്തമായ രീതിയിൽ തിരിച്ചു ചോദിക്കുകയാണ് ഉണ്ടായത്, എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ള കാര്യം. കർണാടകയും ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതുവരെയും അന്വേഷണത്തിന് ഒരിടത്തും സ്റ്റേ ലഭിക്കുകയോ അതിനെ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായി വീണ വിജയനെ തേടുകയാണ് അവരിപ്പോൾ. കരിമണൽ കമ്പനിയായ CMRL നിന്നും കിട്ടിയ വിവരങ്ങളനുസരിച്ചാണ് വീണ വിജയൻ്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലുള്ള ദുരൂഹതകൾ ഇപ്പോൾ വർദ്ധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് അടക്കം ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വരികയാണ്. പല പൊതുപ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. SFIO ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കൈമാറാനും അതുപോലെ അവർക്ക് തെളിവുകൾ പങ്കുവയ്ക്കാനുമായി പല രീതിയിലുള്ള സാധ്യതകൾ തുറന്നു വരികയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതും. എന്നാൽ ഈ ഹർജിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് നിർണായക വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക്ക് പറയുന്നത്. എന്തിനാണ് എക്സാലോജിക്ക് ഈ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, മുഖ്യമന്ത്രി പറയുന്നത് പോലെ തന്നെ മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നുള്ള ചോദ്യമാണ് തിരിച്ച് വീണ വിജയനോട് ചോദിക്കാനുള്ളത്. അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നുമാണ് ഈ ഹർജിയിലൂടെ എക്സാലോജിക്ക് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഉന്നത ഏജൻസിയായ SFIOയോട് ഈ അന്വേഷണം അവസാനിപ്പിക്കാൻ എന്തുകൊണ്ട് എക്സാലോജിക്ക് പറയുന്നു, എന്തിനവരെ ഭയപ്പെടുന്നു? ഇതാണ് പ്രസക്തമായ ചോദ്യം. വീണ വിജയനെ ചോദ്യം ചെയ്ത് അന്വേഷണം കൂടുതൽ പിടിമുറുക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് എക്സാലോജിക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കി തന്നെയാണ് ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അസാമാന്യ ധൈര്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് പലരും രാഷ്ട്രീയ നിരീക്ഷകരടക്കം വ്യക്തമാക്കുന്നത്. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയത്തും SFIO സംഘം ശ്രമിക്കും, അതിനായിട്ടുള്ള നോട്ടീസ് അയക്കുമെന്ന സൂചന ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തിയത്. കേന്ദ്ര ഏജൻസികൾക്ക് ഉറപ്പായും വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മാത്രമേ വിവരങ്ങൾ ലഭിക്കൂ. പ്രത്യേകിച്ച് കമ്പനിയുടെ നടത്തിപ്പുകാരി എന്ന നിലയിൽ veena vijayan അതിന് വഴങ്ങേണ്ടതുമാണ്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനുള്ളൊരു സാധ്യതയാണ് നിലവിലുള്ളത്. ആ നോട്ടീസ് വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിക്കുള്ള നോട്ടീസായി തന്നെയാണ് അയക്കുക. veena vijayan ബംഗളൂരുവിലില്ല, തിരുവനന്തപുരത്ത് തലസ്ഥാനത്തുണ്ടെന്നുള്ള സൂചനയുണ്ട്. അതനുസരിച്ച് നോട്ടീസ് അവിടെ നൽകാനുള്ള സാധ്യതയാണ് കേന്ദ്ര ഏജൻസി കൽപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് veena vijayan ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് സ്ഥലങ്ങൾ, അതൊന്നെന്ന് പറയുന്നത് വീണ ഇതുവരെ താമസിച്ചു പോരുന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്, ഇതല്ലെങ്കിൽ veena vijayan ന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി PM Muhammad റിയാസിന് ലഭിച്ചിട്ടുള്ള മന്ത്രി മന്ദിരം, അതും ക്ലിഫ് ഹൗസ് വളപ്പിൽ തന്നെയാണ്, പമ്പ എന്ന വസതിയാണ്, അവിടെയായിരിക്കണം ഈ നോട്ടീസ് ലഭിക്കേണ്ടത്. എന്ത് തന്നെ സംഭവിച്ചാലും ക്ലിഫ് ഹൗസ് പരിധിയിൽ തന്നെ ഈ അന്വേഷണം നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. AKG സെൻറ്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കളുള്ള ഫ്ളാറ്റിലും pinarayi ക്ക് താമസ സൗകര്യമുണ്ട്. അവിടത്തേക്കും ചിലപ്പോൾ ഒരുപക്ഷെ AKG സെൻറ്ററിൻ്റെ മേൽവിലാസത്തിൽ ഈ കത്തെത്തിയാലും അതിശയപ്പെടേണ്ട ഒന്നും തന്നെയില്ല. കാരണം തുടക്കം മുതൽ ഈ ഘട്ടം വരെ veena vijayan പ്രതിരോധം തീർത്തുകൊണ്ട് AKG സെൻറ്ററും പാർട്ടി സെക്രട്ടറിയും നിലകൊള്ളുന്ന സാഹചര്യത്തിൽ അവിടെ മേൽവിലാസത്തിലെത്തിയാൽ പോലും അതിശയിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിനൊപ്പം തന്നെ കണ്ണൂരിലെ വീട്ടിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു നിരീക്ഷണമുണ്ട് എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നത് കൊണ്ട് തന്നെ സംയുക്തമായിട്ടുള്ള ഒരു നിരീക്ഷണം തന്നെയായിരിക്കും ഇനി ഉണ്ടാകാൻ സാധ്യത എന്നുള്ള മുന്നറിയിപ്പ് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്രത്തിന് ഏറ്റവും അധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരു വിഷയമായി തന്നെയാണ് ഇതിനിപ്പോൾ നോക്കി കാണേണ്ടത്. veena vijayan എന്തായിരുന്നാലും വിദേശത്തേക്കൊന്നും തന്നെ പോയിട്ടില്ല, കേരളത്തിൽ തന്നെ ഉണ്ടെന്നുള്ള സൂചനയുണ്ട്. അതുകൊണ്ട് ഏത് ഘട്ടത്തെയും നേരിടാൻ സംസ്ഥാന സർക്കാരും എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. veena vijayan എ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു തിരിച്ചടിയാകുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് ബാധിക്കും. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നതിലും സംശയമൊന്നും തന്നെയില്ല. അതുണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായൊരു വിമർശനം ഉയർന്നു വരികയാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള ആരോപണം തന്നെയാണ്. ഇത് ഉന്നയിച്ചിരിക്കുന്ന മറ്റാരുമല്ല, കേസിലെ പരാതിക്കാരനായിട്ടുള്ള ഷോൺ ജോർജ് തന്നെയാണ്. മകൾ veena vijayan തൻ്റെ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് കമ്പനി തുടങ്ങിയെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന വാദം തികച്ചും തെറ്റാണെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഒരു ആരോപണം തന്നെയാണ് ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഉയർത്തിയത്. എക്സാലോജിക്കിൻ്റെ ബാലൻസ് ഷീറ്റ് ചൂണ്ടിക്കാട്ടിയാണ്, അത് നിരത്തിയാണ് ഷോൺ ജോർജ് ഇക്കാര്യം ചോദിക്കുന്നത്. വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പയായി കിട്ടിയ 78 ലക്ഷവുമാണ് കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം. ബാലൻസ് ഷീറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ 78 ലക്ഷം എവിടുന്ന് ലഭിച്ചു എന്നത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. 1 ലക്ഷം രൂപ ഒരുപക്ഷേ വീണയുടെ അമ്മ നൽകിയിട്ടുണ്ടായിരിക്കാം, pinarayi വിജയൻ്റെ ഭാര്യയായ കമല നൽകിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ കടമെടുത്ത പൈസ എന്ന് പറയുന്നത്, വായ്പയായി ലഭിച്ച പൈസ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ രീതിയിൽ വകവയ്ക്കാൻ സാധിക്കുന്നത്? ഡയറക്ടറായിട്ടുള്ള വീണ തന്നെ എടുത്തിട്ടുള്ള 78 ലക്ഷത്തിൻ്റെ വായ്പയാണ് യഥാർത്ഥത്തിൽ കമ്പനി മൂലധനം. ഇക്കാര്യമാണ് ഷോൺ ജോർജ് വാദിക്കുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ അങ്ങനെയെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇക്കാര്യം സഭാസമിതി അന്വേഷിക്കേണ്ട ഗൗരവകരമായ ഒരു ആവശ്യമാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഈ വിവരങ്ങൾ ഷോൺ ജോർജ് പുറത്തുവിട്ടതും വീണയ്ക്കും അതുപോലെ മുഖ്യമന്ത്രിക്കുമെതിരെ രംഗത്തെത്തിയതും. അദ്ദേഹത്തിൻ്റെ കുറിപ്പിങ്ങനെയായിരുന്നു: മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ചോദ്യത്തോടെയാണ്. കേരള നിയമസഭയിൽ തൻ്റെ മകളുടെ കമ്പനി ഭാര്യ കമലാ വിജയൻ്റെ പെൻഷൻ കാശ് കൊടുത്ത് തുടങ്ങിയെന്ന മുഖ്യമന്ത്രിയുടെ വാദം അത് കഴിഞ്ഞ ദിവസമാണ് ഉയർന്നു കേട്ടത്. ഇത് തികച്ചും തെറ്റാണെന്ന് തെളിയിക്കുന്ന veena vijayan ന്റെ എക്സാലോജിക് കമ്പനി നൽകിയ ബാലൻസ് ഷീറ്റ്, കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം എത്രയാണെന്നടക്കം വ്യക്തമാകുന്ന രേഖയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതിൽ സഭാസമിതി അന്വേഷിക്കണമെന്ന ആവശ്യവും ഷോൺ ജോർജ് ഉയർത്തുകയാണ്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുമൊക്കെ തന്നെ വന്നപ്പോഴും ഇതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് പാർട്ടിയും അതുപോലെ പ്രമുഖ നേതാക്കളും മുഖ്യമന്ത്രിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
എക്സാലോജിക് ആകട്ടെ അന്നും ഇന്നും മൗനത്തിലാണ്. വീണ വിജയൻ്റേതായി ഒരു തരത്തിലുള്ള പ്രസ്താവനയോ ഒരു മറുപടിയോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ആശങ്കകളും ഒക്കെ തന്നെ ഒരുപാട് നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് കമ്പനിയെ മരവിപ്പിച്ചു? അതനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യകത എന്താണ്? കൃത്യമായി പറ്റേണ്ട പണം പറ്റിയതിന് ശേഷമാണോ ഈ നീക്കം നടത്തിയത്? അങ്ങനെ ഒരുപാട് ആശങ്കകൾ തന്നെയാണ്, സംശയങ്ങൾ തന്നെയാണ് ഹർജിക്കാരനും മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണങ്ങളിലൊന്നും തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് അന്വേഷണം എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വളരെ സേഫായിട്ട് തന്നെയാണ് നീങ്ങുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നൊരു ആരോപണം കൂടി ഗുരുതരമായി തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനു മുൻപുണ്ടായ നിരവധി കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഉണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസാകട്ടെ, ലൈഫ് മിഷൻ ഇടപാടാകട്ടെ, അങ്ങനെ പല കേസുകളിലും അന്വേഷണം പെട്ടെന്ന് നിന്നുപോയൊരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ എത്തും പിടിയും ഒന്നും ലഭിക്കാത്ത രീതിയിൽ, ഒരു തുമ്പിലും എത്താത്ത രീതിയിൽ കാര്യങ്ങൾ പോവുകയാണ്. ഈ അന്വേഷണവും അങ്ങനെ തന്നെ ആയി തീരുമോ എന്ന സംശയം CPM നേതാക്കളിലുണ്ട്. അവരങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. അന്വേഷണ സംഘം നിലവിൽ നിരവധി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ വിലയിരുത്തി അപഗ്രഥിച്ച് ഇനി അതിനുശേഷം എല്ലാ തെളിവുകളും ശേഖരിച്ച ശേഷം മാത്രം വീണ വിജയനിലേക്ക് എത്തിയാൽ മതി എന്നുള്ള ഒരു തീരുമാനം തന്നെയാണുള്ളത്. KSIDCയിലും CMRL നിന്നും നിരവധി വിവരങ്ങൾ തന്നെയാണ് ഇതിനോടകം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കിട്ടിയിട്ടുള്ളത്. അതനുസരിച്ച് കൊണ്ട് മുന്നോട്ട് നീങ്ങുമെന്ന കാര്യത്തിലും ഒരു സംശയം വേണ്ട. നിലവിൽ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി മരവിപ്പിച്ചത് കൊണ്ട് തന്നെ, ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വീണ വിജയനെ തേടി തന്നെ ആയിരിക്കും നിലവിൽ അന്വേഷണം എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തണമെങ്കിൽ തലസ്ഥാനത്തെത്തിയാൽ മാത്രമേ സാധിക്കൂ എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളതാണ്. ഇതിനൊക്കെയുള്ള മറുപടി നൽകാൻ കഴിയുന്ന ഒരേ ഒരാൾ അത് veena vijayan തന്നെയാണ്. വളരെ വേഗത്തിൽ അതിനുള്ള മറുപടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.